Hello, welcome back to our channel. പണ്ട് കുട്ടിക്കാലത്ത് ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് വിൻഡോ സീറ്റിലിരുന്ന് ഒരുപാട് കൊതി വിട്ടിട്ടുണ്ട് ഈ നൊങ്ക് അല്ലെങ്കിൽ പനം കരിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഇതങ്ങനെ എപ്പോഴും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറില്ല, വളരെ റെയറായിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ യാത്ര പോകുമ്പോഴാണ് ഉണ്ടാവാറുള്ളത്. ഈ തവണ നമ്മൾ വട്ടവട പോയി തിരിച്ച് വന്ന് മൂന്നാറൊക്കെ ഇറങ്ങി വരുന്ന സമയത്താണ് കേട്ടോ ഈ നൊങ്കും വിൽക്കാൻ വേണ്ടിയിട്ട് ഈ ചേട്ടൻ ഇരിക്കുന്നത് കണ്ടത്. പിന്നെ ഞാൻ ആദ്യം തന്നെ ഒരു ചെറിയ നൊങ്ക് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് ഒരു മുഴുത്തതൊരെണ്ണം പോരട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ മുഴുത്തതിന് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അതായത് അത്ര ജ്യൂസി ആയിട്ടുണ്ടായിരുന്നില്ല, നല്ല മധുരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എപ്പോഴും നൊങ്ക് കഴിക്കുമ്പം ചെറുത് കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ അവിടെ ചേട്ടൻ പറഞ്ഞു അതിൻ്റെ ജ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എനിക്കെന്താണോ പേഴ്സണലി എനിക്ക് അതിൻ്റെ ജ്യൂസ് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഇഞ്ചിയുടെ ഒക്കെ ഫ്ലേവർ മുമ്പിൽ നിന്നുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് തീരെ അങ്ങ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പൈസയൊക്കെ കൊടുത്തു. പിന്നെ തേങ്ങയുടെ പൊങ്ങ് വേണമെങ്കിൽ തേങ്ങയുടെ പൊങ്ങും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു നമ്മൾ യാത്ര തുടർന്നു.